ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ പതിനാറ് പതിനാല്. കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. പ്രവൃത്തികൾക്കുള്ള പ്രതിഫലം ഓരോരുത്തനും ലഭിക്കും. നമ്മുടെ ദൈവം കരുണയുടെ ദൈവമാണ്. അതുകൊണ്ട് നമ്മോട് കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. അത് നിന്റെ പ്രവൃത്തികളുടെ ഫലമാണ്. നിന്റെ പ്രവൃത്തികൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായപ്പോൾ അവിടുന്ന് കരുണ കാണിക്കാനായി അവസരം തേടുകയാ. അതെ, നിന്നോട് കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. എങ്കിൽ ആ ദൈവസന്നിധിയിൽ അവിടത്തേക്ക് ഇഷ്ടമായത് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആ ഇഷ്ടങ്ങളിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. സഹനങ്ങൾ ഉണ്ടായിരിക്കാം, ഇല്ലായ്മകൾ ഉണ്ടായിരിക്കാം, രോഗങ്ങളും തകർച്ചകളും എല്ലാം ഉണ്ടായിരിക്കാം. അപ്പോഴും ദൈവത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കാം. കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. ആ കരുണയുടെ ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.